അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? പിന്നെ നിങ്ങളൊക്കെ നാട്ടിലെങ്ങനെയാണ്, മഴയുണ്ടോ? ഇവിടെ ഭയങ്കര മഴയാണ് കേട്ടോ, വയനാടാണ്. പക്ഷേ ഇവിടെ ഒന്ന് മഴ പെയ്താൽ മറ്റുള്ള നാടുകളെ പോലെയല്ല, ഭയങ്കരമായിട്ട് പിന്നെ ഇങ്ങനെ മൂടി പിടിച്ച് ഇരുട്ട് മൂടിയിട്ട് എന്താ പറയണ്ടേ, തണുപ്പതിന്റെ ബാക്കി. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇവിടെ. എൻ്റെ ബാക്കിൽ കണ്ടോ കുറേ തുണി ആറിയിട്ടിട്ട്, അതെന്താ വെച്ചാൽ നമുക്ക് വേറെ ആറിടാനുള്ള സൗകര്യമൊന്നുമില്ല കേട്ടോ. ഇത് ചെറിയൊരു ഷീറ്റിട്ടൊരു വീടാണ്. ഇതുണ്ടോ, ഇത് ചെറിയൊരു ഷീറ്റിട്ടൊരു വീടാണ്. ഇത് ഞങ്ങൾ സ്വന്തം വീടൊന്നുമല്ല കേട്ടോ, ഇത് വാടകയ്ക്ക് താമസിക്കുന്നതാണ്. ഇപ്പോൾ ഈ കൊല്ലം കൂടി മഴയത്ത് ഇവിടെ നിൽക്കാൻ പറ്റുമെന്ന് ഒരു സംശയം പോലെ, കാരണം ബാക്ക് വശത്തുള്ള ചുമര് വീഴാനായി. പിന്നെ പറഞ്ഞാൽ ഇവിടെ റോഡ് സൈഡിലേക്ക് ക്വാർട്ടേഴ്സൊക്കെ കിട്ടും, 5000 രൂപയ്ക്കാണ് വാടക. നമുക്കതൊന്നും താങ്ങൂല. സത്യം പറയുകയാണെങ്കിൽ ഭാര്യയ്ക്കും ഭർത്താവിനും ഒരുപോലെ പണി വേണം. എനിക്ക് പിന്നെ ഒരു പണിക്ക് പോകാനും പറ്റില്ല, ചെറിയ കുട്ടിയുണ്ട്, 3 വയസ്സുള്ള, 3 വയസ്സാകുന്നേ ഉള്ളൂ അവൾക്ക്. പിന്നെ ആ കുട്ടീനെ നമ്മൾ പണിക്ക് പോയി കഴിഞ്ഞാൽ കുട്ടികൾ ഇങ്ങനെ എവിടെയില്ലാണ്ടായിപ്പോവില്ലേ, അതുകൊണ്ട് അതൊന്നും അങ്ങനെ പോകാനും പറ്റില്ല. എനിക്ക് മാത്രം ഇങ്ങനെ പണിക്ക് പോകും, അതൊക്കെ കൊണ്ടങ്ങനെ ജീവിക്കുന്നത്. എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്നവർക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് മാത്രമല്ല കേട്ടോ, ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യണം. കാരണം നിങ്ങളങ്ങനെ പ്രസ് ചെയ്താലേ നമ്മളിങ്ങനെ വീഡിയോ കാണാൻ പറ്റുള്ളൂ, അതുകൊണ്ട് പറയുന്നത് കേട്ടോ. പിന്നെ പറയാൻ, കാളിക്കാവിൽ മലപ്പുറത്തെ കടുവേനെ പിടിക്കാൻ ഇന്ന് ഞാൻ ന്യൂസ് കണ്ടേ, 6-ാം ദിവസവും കടുവയെ തിരയുന്ന കിട്ടിയിട്ടില്ല എന്നുള്ളത്. എന്താ പറയാനുള്ള, നമ്മളൊക്കെ വെച്ചാൽ കടുവൻ്റെ കൂട്ടിൽ ജീവിക്കുന്നവരാണ് നമ്മളൊക്കെ കേട്ടോ. മെനഞ്ഞാന്ന് വരെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. മെനഞ്ഞാന്ന് നമ്മളിതാ ഈ വീടിന്, അതായത് ഈ താമസിക്കുന്ന വീടിന് തൊട്ട് മുമ്പിൽ മെയിൻ റോഡാണ്. അപ്പം നമ്മൾ കല്യാണത്തിന് പോയിട്ട് വരുന്ന സമയത്ത് കോഴിക്കോട് പോയി അവിടുന്ന് തിരിച്ച് ബത്തേരി പോയി അവിടുന്ന് വണ്ടി എടുത്തിട്ട് നമ്മളിങ്ങോട്ടേക്ക് വരുമ്പോഴേക്കും പുലർച്ചെ 4 മണിയായി. അപ്പോൾ എന്ന് വെച്ചാൽ വലിയ ബെൻസോ കാര്യങ്ങളോ ഒന്നുമല്ല, പിന്നെ വെള്ളിമൂങ്ങ പോലത്തെ ഒരു വണ്ടി ഉണ്ടല്ലോ, ജീറ്റ്, അതായിരുന്നു. അതിന് എത്രത്തോളം പിന്നെ ഒരു സുരക്ഷ ആ വണ്ടിക്കുണ്ട് എന്നുള്ളത് രാത്രി പ്രത്യേകം ആനേൻ്റെ മുമ്പ് പെട്ട് കഴിഞ്ഞാൽ എത്രത്തോളം സുരക്ഷ ഉണ്ടെന്ന് ആ വണ്ടി ഓടിച്ചവർക്ക് അത് കാണുന്നവർക്ക് മനസ്സിലാവും. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ നമ്മൾ വരുന്ന സമയത്താണ് ഈ വീടിൻ്റെ തൊട്ട് കുറച്ചപ്പുറം തന്നെ നടക്കാനേ ഉള്ളൂ, നടു റോഡുമ്മൽ ആന നിന്നിട്ട് കൊമ്പന. പിന്നെ അതോ ഈ ചില ആനകളുണ്ട് ഭയങ്കര എഗരായിരിക്കും. ആനകളെ നമുക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും, ഭയങ്കര എഗരം കൂടിയ ആന ഉണ്ടാവും. അങ്ങനെ താൻ ആ ഓൺ അടിച്ചിട്ട് അതൊന്ന് മാറുക പോലും ചെയ്യുന്നില്ല. ഈ 4 മണിക്ക് നമുക്ക് വണ്ടീൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ആന വിചാരിക്കും ആനനെ ഉപദ്രവിക്കാൻ പോകുന്നതെന്ന് വിചാരിച്ചിട്ട് ആനക്ക് എന്താവും, ദേഷ്യം വരും, ആന നമ്മൾ പുറകെ ഓടും. നമ്മളവിടെ തന്നെ നിർത്തി, നമ്മളവിടുന്ന് ഒരു 4 അടി മുമ്പിൽ ഒരു അഞ്ചടി ഉണ്ടാവും മുമ്പിൽ ആന നിൽക്കുക, നമ്മളിപ്പുറം വണ്ടി നിർത്തിയിട്ടിട്ട് ഇതെങ്ങനെ ഓണടിച്ചിട്ട് ഈ സാധനം പോകുന്നില്ല, അവിടെ തന്നെ നിൽക്കുക. അപ്പം ഞാൻ ഇക്കാനോട് പറഞ്ഞു, അഥവാ ഇത് മുമ്പോട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ വണ്ടി ബാക്കോട്ട് എടുക്കണം, എത്രത്തോളം നമ്മൾ വണ്ടി ബാക്കോട്ട് എടുക്കും, അതും പറന്നു പോകാൻ പറ്റുന്ന വണ്ടിയല്ലല്ലോ.
പേടിച്ചിട്ട് ഭയങ്കരമായിട്ട് അലങ്കരിഞ്ഞു പോയി നമ്മൾ. അപ്പം ഞാൻ വിചാരിച്ച് വീഡിയോ എടുത്തത്. സത്യം പറഞ്ഞാൽ ആ ഒരു സിറ്റുവേഷനിൽ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. കൈ വിറക്കുക, കുട്ടി ഉറങ്ങുന്നുണ്ടായി എൻ്റെ കയ്യിൽ, മോനിരിക്കുന്നുണ്ടായി എൻ്റെ അടുത്ത്, ഇക്കയുണ്ടായി, നമ്മൾ മൂന്നാലാളും തന്നെ ഉണ്ടായിട്ടുള്ളൂ. ലാസ്റ്റ് പണ്ട് ഞാൻ ഒരു ഡോറിൻ്റെ ഫ്രണ്ടിൽ ഡോറിൻ്റെ അപ്പുറത്തെ സൈഡിൽ ഇപ്പുറത്തെ സൈഡിലോട്ട് നമ്മൾ അടിച്ച് കൈ കൊണ്ട് ഒച്ചയാക്കി ഭയങ്കരമായിട്ട്. അപ്പാടെ ഞാൻ എന്താക്കി തിരിഞ്ഞ് വേലി ചാടിയിട്ട് തോട്ടത്തിലേക്ക് കയറിപ്പോയി. ഞാൻ പറയാം മക്കളെ, എത്ര പിടിക്കാൻ കളിച്ചിട്ടും ഓടിയിട്ടും കാര്യമില്ല, ഈ സാധനങ്ങൾ കിട്ടൂല. കടുവേൻ്റെ കൂടാണ് ഇവിടെ. പകൽ പോലും നമ്മൾ താമസിക്കുന്ന തൊട്ടപ്പുറം വലിയ രണ്ട് കോറുണ്ട്. ഈ കോറേൻ്റെ ആ ഭാഗത്ത് കൂടെ നടന്നു പോയി. ഞാൻ ഇത്രയും വർഷം ഇവിടെ വന്നിട്ട് ഞാൻ നടന്ന് പോക്കില്ല. ഇല്ല, ഓരോരുത്തർ നടക്കുന്നതാണ് വണ്ടി കിട്ടിയില്ലേ, ഞാൻ നടക്കില്ലല്ലോ, എനിക്ക് പേടിയാണ്. കാരണം ആ കോറൻ്റെ ഭാഗത്ത് കടുവ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ കാണില്ല. പെട്ടെന്ന് റോഡിലേക്ക് ചാടിക്കഴിഞ്ഞാലേ നമ്മൾ കാണുള്ളൂ. ഓരോ നാട്ടുകാർ വന്നിട്ട് ഇവിടെ കുറേ തോട്ടം വാങ്ങിയിടും. എന്നാൽ അത് ഓരോരുത്തർക്ക് വീട് വെക്കാൻ അതിങ്ങനെ മുറിച്ച് മുറിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആളും ജനം വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ മൃഗം അവിടെ പെരുകൂല. പക്ഷേ അങ്ങനെ കൊടുക്കൂല അവർ. അവരിങ്ങനെ തോട്ടം വാങ്ങിയിട്ട് അവർ നാട്ടിലേക്ക് പോകും. പിന്നെ ഇവിടെ കാട് പിടിച്ച് മൃഗം നിറഞ്ഞ് ഒന്നും പറയണ്ട. ഫോറസ്റ്റിലെ മൃഗങ്ങളെ നമുക്ക് അങ്ങനെ പേടിക്കാനില്ല. കാരണം ഫോറസ്റ്റ് നമ്മളെ കാട്ടി കുറച്ച് ദൂരെയാണ് കിടക്കുന്നത്. പക്ഷെ തോട്ടത്തിലിങ്ങനെ ആ ഫോറസ്റ്റിൽ നിന്നുമാണ് ഈ തോട്ടത്തിലേക്ക് ഇങ്ങോട്ടേക്ക് വരിക. തോട്ടത്തിലേക്ക് വരുമ്പോഴാണ് പേടി. കാരണം തോട്ടത്തിൻ്റെ അടുത്താണ് നമ്മളൊക്കെ താമസിക്കുന്നത്. ഞാൻ പറയാം, കടുവേൻ്റെ പുറകെ നിങ്ങൾ നടന്നിട്ട് കാര്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല മക്കളെ. ഇവിടെ നമ്മൾ റോഡ് മുറിച്ച് കിടക്കുമ്പോൾ ഇവർ റോട്ടുമ്മ കൂടെ ഉണ്ടാവും കടുവയും കുട്ടികളും പോകുന്നത്. നേരിട്ട് കണ്ട ഒരിതാണ് പറയുന്നത്. നേരിട്ട് കടുവേനെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷേ ഇക്കൽ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. എനിക്ക് കാട്ടിലേക്ക് ഓട്ടം പോകുന്ന ഒരാളാണ്, ജീപ്പിൽ ടൂറിസ്റ്റുകളെ കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് തവണ എനിക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തന്നിട്ടുണ്ട്. ഞാൻ പുലിനെ കണ്ടിട്ടുള്ളൂ, കടുവനെ ഞാൻ കണ്ടിട്ടില്ല. നമ്മളീ താമസിക്കുന്നത് തൊട്ട് മുമ്പിലത്തെ കൂടെ തന്നെ രാത്രിയാകുമ്പോൾ മാനിനെ പിടിക്കാനുണ്ടാവും ഓടുന്നത്. ആ സമയമുണ്ടല്ലോ, നമ്മൾ ഇതെന്ന് പറഞ്ഞാൽ വലിയ വാർപ്പിട്ട കെട്ടിടമൊന്നുമല്ല, ചെറിയൊരു കട്ട പച്ചക്കട്ട വെച്ചിട്ടുള്ളൊരു വീടാണ്. അപ്പം ഞാൻ പറയാം, നമുക്ക് ഗ്രിൽസോ കാര്യങ്ങളോ ഒന്നുമില്ല. മുമ്പിൽ കുട്ടികളിരിക്കുന്ന സമയത്തായിരിക്കും തോട്ടത്തിൽ കൂടെ കടുവ ഓടുന്നത്, അല്ല പുലി ഓടുന്നുണ്ടാവുക, നരിയോ പുലിയോ ഓടുന്നുണ്ടാവുക മാനിനെ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പറയാം, രാത്രിയൊക്കെ ഒന്ന് ബാത്റൂമിൽ പോകണമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് കുട്ടികൾക്ക് അസുഖം വന്നാൽ ഒന്ന് ഹോസ്പിറ്റലിലേക്ക് ഇവിടെ നിന്നൊരു 25 കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പം അങ്ങനെ പോകണമെന്ന് വിചാരിച്ചാലും കൂടി നമുക്ക് ബുദ്ധിമുട്ടാണ്. കാരണം മൃഗങ്ങളെ കൊണ്ടുള്ള ശല്യം കാരണം. എന്തിനു പറയുന്നു, എത്ര ആൾക്കാരുടെ മൃഗം പിടിച്ച് ടാപ്പിംഗ് തൊഴിലാളിനെ പിടിച്ചെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ മലപ്പുറത്ത് ന്യൂസ് കണ്ടിട്ടുള്ളത്. ഇനി എത്ര കൊല്ലം കടുവേൻ്റെ പുറം കടുവ ഉൾക്കാട്ടിലേക്ക് കയറിയിട്ടുണ്ടാവും. ഈ പിടിക്കാൻ പോകുന്ന എന്താ മനുഷ്യന്മാരെല്ലാം ഒരുക്കും ജീവനെ പേടിയില്ലാത്ത ആരുണ്ടാവും മക്കളെ. ആനേനെ കണ്ട ഉടനെ നമ്മളെന്താക്കും, ഫോറസ്റ്റ് ഓഫീസിൽ വിളിച്ചത്. അവരും മനുഷ്യർ തന്നെയല്ലേ, അവർക്കും അവരുടെ ജീവൻ അവർക്ക് പേടിയുണ്ടാവില്ലേ. ഞാൻ പറയും, ഇതെല്ലാം ഒന്ന് നിർത്തലാക്കിനെങ്കിലെന്ന് വിചാരിക്കുന്നു. അത്രയും ബുദ്ധിമുട്ടാണ്, പേടിച്ചിട്ട് പുറത്തിറങ്ങാൻ കഴിയാതെ. വെള്ളം പൈപ്പിൽ വരുന്ന ഓസിൽ വരുന്ന വെള്ളമാണ് ഇത്. കൂടുതലും പകലങ്ങനെ വെള്ളം ഉണ്ടാവില്ല, വൈകുന്നേരമൊക്കെ വെള്ളം തിരിച്ച് രാത്രിയാണ് നമുക്ക് വെള്ളം കിട്ടുക. ഈ എന്ത് പറയുന്നു, പാൽ വെളിച്ചം വെള്ളമൊക്കെ വരുന്നത്, പാൽ വെളിച്ചം ഇവിടെ അടുത്ത് ഉള്ളതാണ്. പാൽ വെളിച്ചം വെള്ളം വരുന്നതൊക്കെ ഈ രാത്രിയാണ് പൈപ്പ് വെള്ളം വരുന്നത്.
അപ്പോൾ ഒക്കെ നമ്മൾ പൈപ്പ് കുത്താനും എല്ലാത്തിനും ഇറങ്ങണം. ഇന്നലെ മെനഞ്ഞാന്ന് നമ്മൾ 2 മണിക്കാണ് പൈപ്പ് കുത്താൻ ഇറങ്ങിയത്. അത്രയും പേടിയാണ് ഉള്ള കാര്യം. അത് നമ്മൾ ഓരോ സിറ്റുവേഷൻ ഓരോ അവസ്ഥകൾ പറയുകയാണ് ഞാൻ. എന്തിന് ബാത്റൂം, നമുക്കൊരു അറ്റാച്ച്ഡ് ബാത്റൂമും വീട്ടിൻ്റെ ഉള്ളിൽ ബാത്റൂമൊന്നും ഇല്ല, നമുക്ക് പുറത്താണ് ബാത്റൂം. അപ്പോൾ ഇതാ പിന്നെ ഞങ്ങൾ കാണിച്ചു തരാം. ഇതിൽ എനിക്കങ്ങനെ അറിയുന്നുമില്ല കേട്ടോ, എങ്ങനെ വീഡിയോൻ്റെ ഇത് കാണിക്കേണ്ടതെന്ന് അറിയുന്നുമില്ല. അപ്പം ഞാൻ പറയാം, പുറത്തേക്ക് ഇറങ്ങിയിട്ട് പോകണം നമുക്ക്. അപ്പോൾ അത്രക്കും പേടി ഭയന്നിട്ടാണ് ഓരോ ദിവസവും കഴിഞ്ഞ് പോകുന്നത്. ഞാനിക്കനോട് പറയും, എവിടെയും രാത്രിയൊന്നും യാത്ര പോവേണ്ട, പൈസ ഇല്ലെങ്കിൽ വേണ്ട, നമുക്ക് പകൽ പോയത് മതി. അതുകൊണ്ടുള്ളത് കഞ്ഞി കഞ്ഞി ഉള്ളത് കുടിച്ച് ജീവിക്കാം. അല്ലാതെ രാത്രി ഇനി ആരെത്ര രാത്രി ഇവർ കൂടുതൽ വാടക പറയും. അപ്പം ഞാൻ പറയും രാത്രി പോകരുത്, പോവുകയേ ചെയ്ത്. കാരണം ഒരു പിന്നെ യാത്രക്കാരെ നമ്മൾ കൊണ്ടുപോയാൽ അവരവിടെയെന്ന് വെച്ചാൽ അവരെ ഇറക്കിയിട്ട് പിന്നെ തിരിച്ച് വരുന്നത് ഒറ്റക്കാണ്. അപ്പോൾ അത് ചിന്തിക്കണം. പോകുമ്പോൾ അവർ കൂടെ ഉണ്ടാവും, തിരിച്ച് വരുമ്പോൾ ഒറ്റയ്ക്കായിരിക്കും. ഞാൻ പറയാം എവിടെയും പോകരുത്, ഇതെല്ലാം കടുവേനെ കിട്ടിയാൽ മതിയേനെ, എല്ലാത്തിനും ഒന്ന് പിടിച്ച് കൊണ്ടേനെങ്കിലെന്ന് വിചാരിക്കുന്നു ഇവിടുന്നും കൂടി.